ഔസേപ്പച്ചൻ മാഷിനെ കാണുവാണെങ്കിൽ വനജ ചേച്ചി അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ.
ആരാണ് ചേച്ചി അവിടെ ഇരിപ്പുണ്ട്? ചേച്ചി വനജ ചേച്ചി ആരാ? ഇവിടെ നമ്മുടെ ഫ്ലവേഴ്സിലൊരു വനജ ടീച്ചറുണ്ട്.
വനജ ടീച്ചറെ അതല്ലേ?
വനജ ചേച്ചീനെ അറിയോ?
എനിക്കറിയില്ല, ഞാൻ
എനിക്കും അറിയില്ല.
അല്ല വെറുതെ പറയണാണോ സാറേ?
സാർ അവിടെ നിന്ന് പേര് വിളിച്ചു തൂക്കിയല്ലോ ദാദാ.
ചേച്ചിയെ നോക്കൂ.
സാറവിടെ ചേച്ചി നോക്കുന്നത്.
സാറെന്തിനാ ഇങ്ങനെ ഇടക്കിടക്ക് ചേച്ചിയെ നോക്കുന്നത്?
അതല്ല, ഈ വനജ ചേച്ചീനെ എനിക്ക് അറിഞ്ഞൂടാ, കാരണം ഒരുപാട് ചേച്ചിമാരുണ്ട്.
ഒരുപാട് വനജ
ഇല്ല, അവര് അവരുടെ ചെറുപ്പകാലത്ത് അപ്പുറത്തെ വീട്ടിലെ ആകാശവാണിയിലൊക്കെ നീയൻ സർഗ സൗന്ദര്യമേ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ആ ആ വീട്ടില് ആ പരിസരത്ത് തന്നെ ഒരു വീട്ടിലാണ് റേഡിയോ ഉള്ളത്. അപ്പൊ ആ വീട്ടില് പോയിരുന്ന് മാഷിന്റെ പാട്ടുകളൊക്കെ ഇങ്ങനെ പഴയ പാട്ടുകൾ ഇങ്ങനെ കേൾക്കുന്ന കൂട്ടത്തില് പുള്ളിക്കാരി പറഞ്ഞു ഞങ്ങളൊക്കെ പ്രേമിക്കാനായിട്ട് വിചാരിച്ചത് തന്നെ
എൻ സർഗ
എനിക്കൊരു ഗേൾഫ്രണ്ട് വേണമെടാ.
സാറേ എത്ര എത്ര വനജ ചേച്ചിമാർ അല്ലേ?
സാറിനെ പ്രേമിക്കുന്ന കാര്യമാണോ പറഞ്ഞേ?
മൊത്തത്തിൽ
പാട്ടുകൾ കേട്ടിട്ട്
ആരെങ്കിലും ഒന്ന് പ്രേമിക്കണം അങ്ങനെയാണ്.
അങ്ങനെ
കഥ മാറിപ്പോയി കണ്ടാ, കഥ മാറിപ്പോയി.
സാറിനെ ഞാനാണ് രക്ഷിച്ചത്.
തീർച്ചയായിട്ടും. Thank you thank you thank you thank you thank you thank you.
ഒരു കുടുംബകലഹം
സാറ് പണ്ട് ഭയങ്കര സുന്ദരനായിരുന്നു. ഇപ്പഴേ ഫീച്ചേഴ്സ് നോക്കൂ, ഫീച്ചേഴ്സ്.
ഇപ്പഴെന്താ
അതെ അതെ.
സാറിന്റെ ഫാമിലിയിൽ എല്ലാരും സുന്ദരന്മാരാ.
എനിക്ക് നാണം വരുന്നുണ്ട് കേട്ടോ, കാര്യം പറയാം.
അല്ല
സാർ, ചേച്ചിയോട് ഒരു ഹായ് പറഞ്ഞേക്കണം.
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. തീർച്ചയായിട്ടും വനജ ചേച്ചിക്ക് ഒരു ഹായ്.
ആ ചേച്ചിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും.
വളരെ സന്തോഷം. എനിക്ക് നമ്മുടെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നു, നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥത്തിൽ അല്ലെങ്കിലും നമ്മുടെ ക്രിയേഷൻസിനോട് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നവരെ എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഒരു ഹായ്.
വനജ ചേച്ചി
വനജ ചേച്ചിക്ക് സ്പെഷ്യൽ ഹായ്.
അങ്ങനെ എല്ലാവർക്കും ഹായ് കൊടുക്കുന്നല്ല, വനജ ചേച്ചി ആയതുകൊണ്ട് മാത്രം.
നാണമൊക്കെ വന്നിട്ട് ഹായ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അല്ല, നമ്മുടെ ഫ്ലവേഴ്സിൽ തന്നെ ഒരു വനജ ടീച്ചർ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പത്തനംതിട്ട എന്നുള്ള ടീമിന്റെ ഒരു കിഡിലൻ സ്കിറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ വനജ എന്ന് പറഞ്ഞ പേര്
പേര് തന്നെ ഫ്ലവേഴ്സിന് സ്വന്തമാണ്.
വനജ ടീച്ചറെ.
വനജ ടീച്ചറെ, കുട്ടിയുടെ കയ്യിൽ നിന്നേ ഞാനൊരു മയിൽപ്പീലി പൊക്കിയിട്ടുണ്ട്.
ഒരു നാല് എത്രയാന്ന് ചോദിച്ചു. ഓ ഓ അപ്പം ഒരു നാല് നാല്, ഇരുനാല് നാല്, നിന്നാല് നാല്.
ആ നാലിലെ പട്ടിക എന്നില്ലേ?
നാലിന്റെയോ?
ആ, ഒരു നാല് നാല്.
ഒരു നാല് നാല്.
ആ, ഇരുനാല്.
ഇരുന്നാലും നാല്, കിടന്നാലും നാല്, ഇരുന്നാലും നാല്.
എടാ, ഇരുനാല് എട്ട്.
ഒരു ഈ ഫ്ലവേഴ്സിലെ ഒരു തമാശക്കാരൻ.
ടീമാണ്. അവര് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്.
ആ.
രാവിലെ എഴുന്നേറ്റിട്ട് സ്ട്രെസ്, എനിക്ക് ഭയങ്കര സ്ട്രെസ് ഉള്ളപ്പോ ടീമാണ് ഞാൻ
നമുക്ക് എന്തായാലും നമുക്ക് എന്തായാലും അന്വേഷണം
അല്ല, ഞാൻ സത്യം പറഞ്ഞാ എനിക്ക് അവരുടെ കൂടെ ഒരു സ്കിറ്റ് ചെയ്യണം. അന്ന് അവർ എന്റെ ബർത്ത്ഡേക്ക് വന്നിരുന്നു ടോപ്സ്. ആ, അവരുടെ കൂടെ ഞാനും രഞ്ജനിയും ഏ, കുട്ടികളായിട്ട്. ആ, ഞങ്ങള് എല്ലാവർക്കും
ഒരു കാര്യം പറയാം.
നമ്മൾ സ്കിറ്റ് കളിക്കാൻ പോന്നോ? എനിക്ക് കണ്ടാ മതി ചേച്ചി.
ഏ, അതല്ല, അവരുടെ കൂടെ നമുക്ക് വനജ ടീച്ചർ കളിക്കാം.
എന്തായാലും നമുക്ക് ഈ അന്വേഷണം പറഞ്ഞ വനജ ചേച്ചിയെ കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പത്തനംതിട്ടയിലുള്ള വനജ ടീച്ചറെ ഇവിടെ എത്തിക്കാം.